നമസ്കാരം. ഒരു പക്ഷേ ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ യാതൊരുവിധ സാധ്യതയുമില്ല. പക്ഷേ ഞാനൊന്ന് പറയാൻ പോകുന്ന കാര്യമാണ് സത്യം. നമുക്കറിയാം, കോഴിക്കോട് thamarassery പാലൂർക്കുന്ന് ഇഖ്ബാൽ റംസീന ദമ്പതിമാരുടെ മകൻ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെടുന്നു. സഹപാഠികളുടെ ആക്രമണത്തിലാണ് കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച thamarassery വ്യാപാര ഭവനിൽ വെച്ച് ട്രിസ് ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഒരു യാത്രയയപ്പ് പരിപാടിയോടനുബന്ധിച്ച് നടന്ന ഒരു പരിപാടിയിലായിരുന്നു ഈ സംഘർഷത്തിന് തുടക്കമായത്. എൽ ഐ ടിയിൽ എം ജി എച്ച് എസ് എസിലെ വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുന്നതിനിടെ ഫോണിന്റെ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് പാട്ട് നിന്നു പോവുകയും ഇതിനെ തുടർന്ന് രണ്ട് സ്കൂളിലെയും ട്യൂഷൻ വിദ്യാർത്ഥികൾ തമ്മിൽ ചേരിതിരിഞ്ഞ് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായി. അധ്യാപകർ ഇടപെട്ട് രംഗം ശാന്തമാക്കി. ഇതിന്റെ തുടർച്ചയായി വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സംഘർഷം ഉണ്ടാവുന്നു. ഈ സംഘർഷത്തിൽ മുഹമ്മദ് ഷഹബാസ് തലച്ചോറിന് പരിക്കേറ്റ് മരിക്കുന്നു. തലച്ചോറിന് പരിക്കേറ്റതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. തലയോട്ടിക്ക് ഗുരുതരമായ പൊട്ടലുണ്ട്, തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ട്, ആയുധം കൊണ്ടുള്ള മുറിവാണിത്, നഞ്ചക്കാണ് ഷഹബാസിനെ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ചത് എന്നും പോലീസ് പറയുന്നുണ്ട്. ഇത് തെളിയിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ തമ്മിലുള്ള വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം ചാറ്റുകളും സന്ദേശവും ഒക്കെ പുറത്തു വരികയും ചെയ്തു. എന്തായാലും മുഹമ്മദ് ഷഹബാസ് വധക്കേസിൽ പോലീസ് പിടികൂടിയ വിദ്യാർത്ഥികളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുന്നുണ്ട്. അവന്മാരെ ഞങ്ങളുടെ കയ്യിലേക്ക് വിട്ടുതരൂ, ഞങ്ങൾ അവന്മാരെ പാഠം പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞതുകൊണ്ടും അല്ലാതെ തന്നെ കുട്ടികളെ പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ K S U, M S F, Youth Congress പ്രവർത്തകർ നടത്തിയ പ്രതിഷേധവുമൊക്കെ സംഘർഷത്തിൽ കലാശിച്ച വാർത്തകളും നമ്മൾ കണ്ടിരുന്നു. ഇന്നലെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ നടക്കുകയും ചെയ്തിരുന്നു. അത് രാവിലെ മുതൽ പ്രതിഷേധം തുടങ്ങിയതിനെ തുടർന്ന് ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാനുള്ള സൗകര്യം അവരെ പാർപ്പിച്ച ഒബ്സർവേഷൻ ഹോമിൽ ഒരുക്കുകയായിരുന്നു. കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കാൻ പുറത്തേക്ക് കൊണ്ടുപോയാൽ പ്രതിഷേധം കൂടുതൽ ശക്തമാകുമെന്നൊക്കെ മനസ്സിലാക്കി അവസാന നിമിഷം തീരുമാനം മാറ്റി പ്രതികളായ വിദ്യാർത്ഥികളെ വെള്ളിമാടുകുന്നിലെ ജുവനൈൽ ഹോമിൽ വെച്ച് എസ് എസ് എൽ സി പരീക്ഷ എഴുതിപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉത്തരക്കടലാസുമായി മടങ്ങിയതിനു ശേഷം പ്രതികളെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റി. രാവിലെ ചോദ്യക്കടലാസ് അവിടെ എത്തിച്ചു. പ്രതിഷേധക്കാർ സാമൂഹിക നീതി കോംപ്ലക്സിന് മുന്നിലെത്തുമ്പോഴേക്കും പോലീസ് വളഞ്ഞിട്ട് പിടികൂടി. കൊലയാളിക്ക് വേണ്ടി എന്തിനാണ് പോലീസും സർക്കാരും പ്രവർത്തിക്കുന്നതെന്നാണ് പ്രതിഷേധക്കാർ ചോദിക്കുന്നത്. സി, നിങ്ങൾക്ക് ഈ പ്രതിഷേധക്കാരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുന്നവരായിരിക്കും ബഹുഭൂരിപക്ഷം. സ്വാഭാവികമായി ഒരു സാധാരണ വിദ്യാർത്ഥി, പതിനഞ്ച് വയസ്സുകാരൻ, അവൻ ഈ നാട്ടിൽ ജീവിക്കാൻ അനുവാദമുണ്ടായിരുന്ന, അവകാശമുണ്ടായിരുന്ന ഒരാൾ കൊല്ലപ്പെടുന്നു. ആ കുട്ടി ഇപ്പോൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതേണ്ടതാണ്. ഒരു പക്ഷേ വീട്ടുകാരുടെ വലിയ പ്രതീക്ഷയായിരുന്നിരിക്കാം. കേവലം വിദ്യാർത്ഥികൾ തമ്മിൽ നടന്ന ഒരു ചെറിയ പ്രശ്നം അത് കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുന്നു. തീർച്ചയായിട്ടും ഈ കുട്ടിയെ കൊന്നവരുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇനി അവർ പ്രതികളായിരിക്കാം, അവർ നിയമത്തിന്റെ പരിധിയിൽ ശിക്ഷിക്കപ്പെടാം. പക്ഷേ കേവലം രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ട് രാഷ്ട്രീയം മാത്രമാണ് കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത് എന്നുള്ള മാനസികാവസ്ഥയ്ക്ക് പിന്നിലെന്ന് ഞാൻ പറഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങൾ അനുകൂലിക്കില്ല. കാരണം പിണറായി വിജയന്റെയോ വിദ്യാഭ്യാസ മന്ത്രിയുടെയോ ഒന്നും വ്യക്തിപരമായ എന്തെങ്കിലും താല്പര്യം കൊണ്ടല്ല ഇവരെ പരീക്ഷ എഴുതിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെയുള്ള കുട്ടികളുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാനോ പൊതുജനങ്ങളുടെ ഇഷ്ടത്തിന് അന്നാ നിങ്ങളങ്ങ് പിള്ളേരെ നോക്കിക്കോ, അല്ലെ കൊന്നോ, അല്ലെ അടിച്ചോ, തല്ലി ശരിയാക്കിക്കോ എന്ന് പറഞ്ഞ് നിയമം നടപ്പിലാക്കാനും ഇട്ടുകൊടുക്കാനാവില്ല. കാരണം ഈ നാട്ടിലൊരു നിയമമുണ്ട്. ഇന്ത്യയിലെ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക്, അതായത് ആ കുട്ടി മൈനറാണ്, കുട്ടിയാണ്, പൗരനല്ല, ആ അഡൾട്ടല്ല, ആ കുട്ടിക്ക് കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ടാലും പരീക്ഷ എഴുതാം. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് രണ്ടായിരത്തി പതിനഞ്ച് പ്രകാരം കുട്ടി പതിനാറ് വയസ്സിന് താഴെയുള്ളതിനാൽ അവരെ പ്രായപൂർത്തിയാകാത്തവരായി കണക്കാക്കുകയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അഥവാ ജെ ജെ ബി രണ്ടായിരത്തി പതിനഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് കുട്ടികളുടെ സംരക്ഷണവും പറയുന്ന നിയമപ്രകാരം വിചാരണ ചെയ്യപ്പെടുന്നത് ഈ നിയമത്തിന് കീഴിലാണ്. അതായത് അവരൊന്നും തന്നെ ഈ നാട്ടിലെ മറ്റുള്ള നിയമങ്ങൾ പോലെ അവരെ അഡൾട്ട് എന്ന രീതിയിൽ കണക്കാക്കാൻ സാധിക്കില്ല. കുട്ടികളെ കുറ്റവാളികൾ എന്ന് പോലും നമ്മുടെ കോടതി ഭാഷകളിൽ ഉപയോഗിക്കാറില്ലെന്ന് നിങ്ങൾക്കറിയാം. പകരം child in conflict with law അഥവാ നിയമവ്യവസ്ഥയോട് എതിർപ്പുള്ള അല്ലെങ്കിൽ അതിനെ വെല്ലുവിളിക്കുന്ന കുട്ടി എന്ന അർത്ഥത്തിലാണ് കോൺഫ്ലിക്റ്റ് ഇൻ ലോ എന്ന ഒരു ടേം എന്ന രീതിയിലാണ് കുട്ടികളെ പോലും ഉപയോഗിക്കുന്നത്. കുട്ടി കുറ്റവാളികൾ എന്ന് പോലും പറയാറില്ല, കുട്ടികളാണവർ. കൊലപാതകം പോലെ ഹീനകൃത്യങ്ങൾ ചെയ്താൽ വരെ കുട്ടി കസ്റ്റഡിയിലാണെങ്കിലും ഇനി അവർക്ക് വിദ്യാഭ്യാസം തുടരാനുള്ള അവകാശമുണ്ട്. കാരണം ഇന്ത്യൻ ഭരണഘടന ഏതൊരു പൗരനും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നൽകുന്നുണ്ട്. കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ അനുമതി ലഭിച്ചാൽ നിരീക്ഷണ കേന്ദ്രത്തിനുള്ളിലോ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ജുവനൈൽ ഡിറ്റൻഷൻ സെന്ററിലോ പോലീസ് അകമ്പടിയിലോ ഉള്ള ഒരു പ്രത്യേക ക്രമീകരണത്തിൽ വേണമെങ്കിൽ അവർക്ക് സ്കൂളിൽ പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ അവിടെ വെച്ചൊക്കെ പരീക്ഷ എഴുതാൻ അവരെ അനുവദിക്കാം. കുട്ടികളുടെ സിവിൽ, രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ആരോഗ്യ, സാംസ്കാരിക അവകാശങ്ങൾ പ്രതിപാദിപ്പിക്കുന്ന ഒരു അന്താരാഷ്ട്ര മനുഷ്യാവകാശ ഉടമ്പടിയിൽ ഇന്ത്യ ഉൾപ്പെടെ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇന്ത്യയിൽ കുട്ടികളുടെ അവകാശങ്ങളും സംരക്ഷണവുമായി ബന്ധപ്പെടുന്നുള്ള ഏത് നിയമവും നിർമ്മിക്കാൻ അവകാശമുള്ളൂ. The United Nations Convention on the Rights of the Child, C R C എന്നൊക്കെ പറയും, U N C R C എന്നും പറയാറുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു മനുഷ്യനെയും അഥവാ കുട്ടികളെ പ്രതിപാദിക്കുന്ന ഇന്റർനാഷണൽ ട്രീറ്റി അല്ലെങ്കിൽ കരാറാണിത്. ലോകചരിത്രത്തിൽ ഏറ്റവും വ്യാപകമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യാവകാശ ഉടമ്പടിയാണിത്. കൺവെൻഷനായ ഒരു കുട്ടിയെ പതിനെട്ട് വയസ്സ് താഴെയുള്ള ഒരു മനുഷ്യനായാണ് ഈ നിയമം കണക്കാക്കുന്നത്. ഓരോ കുട്ടിക്കും മൗലിക അവകാശങ്ങൾക്ക് അർഹതയുണ്ടെന്നും സി ആർ സി അംഗീകരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിരവധിയായുള്ള ട്രീറ്റികളിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടുമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ കുട്ടിക്ക് പതിനഞ്ച് വയസ്സ് അവൻ തോന്നിവാസം കാണിച്ച ഒരാളെ കൊന്നു എന്നത് പറഞ്ഞതുകൊണ്ട് അയാൾക്ക് പരീക്ഷ എഴുതിപ്പിക്കാൻ പാടില്ല എന്നൊരു നിയമമൊന്നും ഇവിടെയില്ല. മാത്രമല്ല, ഈ നാട്ടിലെ നിയമ രീതികളനുസരിച്ച് ഒരു പ്രതിക്ക് അയാൾക്ക് പ്രൈവസി ഉണ്ട്, അയാൾക്ക് അയാളുടെ അവകാശങ്ങളുണ്ട്. കോടതി എന്നാണോ ആ നമ്മൾ പ്രതിയെന്ന് ആരോപിക്കുന്ന, കുറ്റം ആരോപിക്കുന്ന വ്യക്തി കുറ്റവാളിയാണെന്ന് എന്നാണോ ജഡ്ജ്മെന്റ് വരുന്നത്, അതുവരെയും അയാൾ കുറ്റാരോപിതൻ മാത്രവുമാണ്. അപ്പോൾ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ കുറ്റാരോപിതനായ വ്യക്തിക്കും പ്രൈവസിയും അയാൾക്ക് പഠിക്കാനും പരീക്ഷ എഴുതാനുമുള്ള അവകാശ അധികാരങ്ങളുണ്ട്. നമ്മൾക്ക് ഇമോഷണലായി നിന്നുകൊണ്ട് ഇപ്പം മുഖ്യമന്ത്രിക്കെതിരെയോ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെയോ അല്ലെങ്കിൽ പരീക്ഷ എഴുതിപ്പിക്കാനുള്ള സിസ്റ്റത്തിനെതിരെയോ സ്റ്റേറ്റിനെതിരെയോ നിയമവ്യവസ്ഥയ്ക്കെതിരെയോ നോക്കി നിന്നുകൊണ്ട് ചീത്ത വിളിക്കാനും തെറി വിളിക്കുവാനും ഒക്കെ സാധിക്കും. പക്ഷേ അടിസ്ഥാനപരമായി ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് മാത്രമാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രൊവിഷൻ ഉണ്ട്. പതിനാറ് വയസ്സിന് മുകളിൽ ഹീനമായ കുറ്റകൃത്യം, ഇപ്പോൾ അതിഭീകരമായ റേപ്പ് കേസുകൾ, കൊലപാതകങ്ങളൊക്കെ നടത്തുന്ന ഒരു കുട്ടിയെ, ആ കുട്ടി ക്രൈം ചെയ്ത സമയത്ത് മാനസികാവസ്ഥ, അതായത് ഈ ക്രൈം താൻ ചെയ്യുമ്പോൾ അതിൻ്റെ കോൺസിക്വൻസസ്, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിയമപരമായി എനിക്കുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനുള്ള ബൗദ്ധികമായൊരു തലം ആ കുട്ടിക്കുണ്ടായിരുന്നുവെങ്കിൽ പതിനെട്ട് വയസ്സിന് മുകളിലാണ് ആ കുട്ടിയുടെ മാനസികാവസ്ഥ ആ സമയത്തുണ്ടായിരുന്നത് എന്ന് ബോധ്യപ്പെട്ടാൽ കുട്ടിയുടെ ട്രയൽ നമുക്ക് വലിയ കോടതികളിലേക്ക് മാറ്റാനുള്ള അവകാശങ്ങളും ഇവിടെ നാട്ടിലുണ്ട്. അതായത് പണ്ട് നിർഭയ കേസിൽ മൈനറായ ഒരു ആളായിരുന്നു ഏറ്റവും അധികം നിർഭയ കേസിൽ യുവതിയെ പീഡിപ്പിച്ചത്, അതിഭീകരമായി സെക്ഷുവലി അസോൾട്ട് ചെയ്തത്, കൊലപാതകത്തിലേക്ക് നയിക്കാൻ ആ കുട്ടി മരണപ്പെടാനുള്ള കാരണങ്ങൾ ചെയ്തത്. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്താണ് പതിനാറ് വയസ്സിന് മുകളിലുള്ള ഒരു കുട്ടിക്ക് ക്രൈം ചെയ്യുന്ന സമയത്തെ മാനസികാവസ്ഥ പതിനെട്ട് വയസ്സിൻ്റെതാണ് എങ്കിൽ വലിയ കോടതിയിലേക്ക് കുട്ടിയുടെ കേസിൻ്റെ ട്രയൽ മാറ്റാനും ശിക്ഷ വിധിക്കാനുമുള്ള അവകാശങ്ങൾ എന്നുള്ള രീതിയിലേക്ക് ഭേദഗതികൾ നമ്മുടെ നിയമത്തിലേക്ക് വരുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് ഷഹബാസിൻ്റെ മരണം തീർത്തും അപലപനീയമാണ്, നടക്കാൻ പാടില്ലാത്തതാണ്, കുട്ടികളിലുള്ള ക്രിമിനൽ മൈൻഡിനെ ചോദ്യം ചെയ്യേണ്ടതാണ്, തിരുത്തേണ്ടതാണ്. അതിന് ഈ നാട്ടിലെ നിയമവും നീതിന്യായ വ്യവസ്ഥിതിയുമുണ്ട്. അതിനടിസ്ഥാനത്തിൽ മാത്രമാണ് നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നത്. ആൾക്കൂട്ടത്തിൻ്റെ നീതി അനുസരിച്ച് ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ഒരു വെപ്പൺ കിട്ടിയെന്ന രീതിയിൽ തെരുവിലിറങ്ങി അവരെ പരീക്ഷ എഴുതിപ്പിക്കരുതെന്ന് നമുക്കും ഉള്ളിലൊരു വേദന വരും. എൻ്റെ അനുജൻ്റെ പ്രായം മാത്രമുള്ളൊരു കുട്ടിയാണത്. അങ്ങനെ ഒരു കുട്ടി മരണപ്പെടുമ്പോൾ എനിക്കും ഉള്ളിലൊരു റേജ്, ഒരു എന്താ പറയുക, തീവ്രമായൊരു വൈകാരിക അവസ്ഥ, അവന്മാരെ കിട്ടിയ രണ്ടെണ്ണം കൊടുക്കണം എന്നുള്ളതൊക്കെ സ്വാഭാവികമായി തോന്നാം. പക്ഷേ നമ്മുടെ നാട്ടിലൊരു നീതിയുണ്ട്, നീതിന്യായ വ്യവസ്ഥിതിയുണ്ട്, നിയമങ്ങളുണ്ട്, ഇന്ത്യ ഒപ്പിട്ട അന്താരാഷ്ട്ര ഉടമ്പടികളുണ്ട്. അതിനടിസ്ഥാനത്തിൽ മാത്രമാണ് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക. അതാണൊരു ആധുനിക ജനാധിപത്യ രാഷ്ട്രത്തിൽ നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ആൾക്കൂട്ട നീതി ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവില്ല.